ഉം. എന്നാ രാവിലെ പരിപാടി?
ഏ?
രാവിലെ എന്നതാ നോക്കിയേ?
എന്നാ?
എന്നതാ അവിടെ പോയി നോക്കിയെന്ന്?
എന്നാ?
അവിടെ പോയി നോക്കിയത് എന്നാന്ന് ചോദിച്ചു.
അവിടെ ആരും ഇല്ലല്ലോ.
ആ, അവിടെ ആരുമില്ല.
അവിടെ തൊണ്ടയ്ക്കകത്ത് കുറച്ച് ആക്കാണ്ട് വെച്ചിട്ടുണ്ട്.
അത് പാല് വെച്ചേക്കണം.
ഏ?
മൊത്തക്കകത്ത് പാല് വെച്ചിരിക്കുന്നല്ലേ?
മേടിക്കാൻ വന്നതാ.
ഉം.
കൊച്ചു കിടക്കണം.
കൊച്ചു കുടിയാണ് കിടക്കണം.
കിടക്കണേ.
കൊച്ചനെ എവിടെ വന്ന് കിടക്കണം? ഇവിടെ കുഞ്ഞ് തന്നെയേ ഉള്ളൂ.
ഏ?
കുഞ്ഞി തന്നെ ഉള്ളൂ.
ആരാ?
കുഞ്ഞി.
കുഞ്ഞോ?
കുഞ്ഞി കുഞ്ഞി. പൊന്നിനെ നമ്മൾ കൊടുത്തില്ലേ?
എനിക്കറിയത്തില്ല എന്നതാണോ?
പൊന്നിനെ നമ്മൾ കൊടുത്തില്ലേ?
എനിക്ക് മനസ്സിലായില്ല.
കുഞ്ഞിപ്പശു തന്നെ അവിടെ ഉള്ളെന്ന്.
ഏ?
കുഞ്ഞിപ്പശു തന്നെ അവിടെ ഉള്ളെന്നാ പറഞ്ഞേ.
ആരാ?
കുഞ്ഞിപ്പശുവേ.
കുഞ്ഞിപ്പശുവോ?
ആ.
അതെവിടെയാ? എവിടെ ഇല്ലല്ലോ.
അതല്ലേ അവിടെ നിൽക്കുന്നേ?
കൂട്ടിലൊരെണ്ണം.
ആ, അതിൻ്റെ കാര്യമാണ് പറഞ്ഞേ. അല്ലേ, കൂട്ടി നിൽക്കുന്നവിടെ കാര്യമാണ് പറഞ്ഞേ.
ഏ?
കൂട്ടി നിൽക്കുന്നവിടെ കാര്യമാണ് പറഞ്ഞേ.
എനിക്ക് നോക്കിയാൽ വല്ല അവരൊക്കെ വന്ന വീട്ടിൽ.
ഏ?
അവരൊക്കെ വന്നോണ്ടല്ല, ആണും പെണ്ണുങ്ങളും ഇപ്പോൾ കുടുംബത്തിൽ പെരുമാറുന്നവരാ.
ആ, അവർ വന്നാലേ അറിയത്തുള്ളോ?
ഏ?
അവർ വന്നാലേ അറിയത്തുള്ളോ?
എന്താ പറഞ്ഞ?
അവർ വന്നാലേ അറിയത്തുള്ളോ? അവർ വന്നാലേ അറിയത്തുള്ളോന്ന്.
ആ, അവരെല്ലാം നേരത്തെ അവരോട് ചോദിച്ചോട്ടെ.
ആ.
ഞാൻ സ്ഥലവും പറമ്പും പറ്റിയൊക്കെ ഞങ്ങളുടെ.
ആണോ?
പിന്നെ.
അപ്പം ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാരാ?
ഏ?
ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാരാ?
ഇപ്പം
ഇപ്പം ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാരാന്ന്?
ജീവിക്കുന്നതോ?
ആ.
അത് ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ആരാന്നറിയത്തില്ലേ? ആഹാ, അറിയാത്തവരുടെ കൂടെയാണോ ജീവിക്കുന്നത്?
അത് പിന്നീട് അറിയത്തുള്ളൂ എങ്ങനെയാന്ന്.
ഏ?
വിശദമായിട്ടൊന്നും അറിയത്തില്ല.
ആ, പറയാൻ മേലാത്തവരുടെ കൂടെയാണോ ജീവിക്കുന്നത്?
ഓരോരുത്തരും ഓരോ തരത്തിലല്ലേ, എങ്ങനെ പറയാം, എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുക?
ഏ?
തീർച്ച അറിയാൻ പറ്റില്ല.
അമ്മയ്ക്ക് അറിയാൻ മേലാത്തവരുടെ
കാരണവന്മാർ നോക്കി പറയണം.
ആ, നമുക്ക് അറിയാൻ മേലാത്തവരുടെ കൂടെയാണോ ഇപ്പം ജീവിക്കുന്നത്?
ഏ?
അമ്മയ്ക്ക് അറിയാൻ മേലാത്തവരുടെ കൂടെയാണോ ഇപ്പോൾ ജീവിക്കുന്നതെന്നാണ് ചോദിച്ചത്.
അറിയാൻ മേലാത്ത
ആൾക്കാരുടെ കൂടെയാണോ ഇപ്പോൾ ജീവിക്കുന്നതെന്ന്?
ഇവിടെ ജീവിച്ചില്ല. ഞങ്ങൾ രാത്രി ഇവിടെ കിടക്കുന്നില്ലല്ലോ.
ഇല്ലേ?
ഞങ്ങൾ അവിടെയല്ലേ.
എവിടെ?
അവിടെയല്ലേ ഞങ്ങളുടെ വീട്.
എവിടെയായിട്ടാ?
പിന്നെ ഇവിടെ താമസിക്കുന്നവർ വേറെ ആരാണ് അതിനെ അതൊക്കെ ഞാൻ വിട്ടുപോയി, മറന്നുപോയി.
വേറെ വേറെ ആരുടെ കൂടെയാണോ അപ്പോൾ താമസിക്കുന്നത്?
ഏതാന്ന് എനിക്കറിയത്തില്ല.
ആഹാ, അറിയാൻ മേലാത്തവരുടെ കൂടെയാ താമസിക്കുന്നത് അല്ലേ? ഏ, അമ്മയുടെ മക്കൾ തന്നെയല്ലേ ഞങ്ങൾ?
ഏ?
അമ്മയുടെ മക്കൾ തന്നെയാന്നേ. ഇത് നമ്മുടെ സ്വന്തം വീട്.
എന്നാ?
അമ്മയുടെ മക്കൾ തന്നെയാന്ന്.
മക്കളോ?
ആ, അമ്മയുടെ ഇളയ മകനല്ലേ ഞാൻ.
മക്കളൊരു മൂന്നാല് ആണുങ്ങളും ഒരു പെണ്ണും ഒക്കെയുണ്ട്.
ഉം, ഉം, ആ.
ഞങ്ങളങ്ങോട്ട് ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ പോരെ.
ഉം. അപ്പം ഇതെവിടെയാ സ്ഥലം? ഇതെവിടെയാ സ്ഥലം?
ഏ?
അപ്പം ഇതെവിടെയാ സ്ഥലം ഇപ്പം താമസിക്കുന്നത്?
താമസിക്കുന്നോ?
ആ, ഈ സ്ഥലം.
ആ, താമസിക്കുന്നത് ഞങ്ങൾക്ക് അതൊക്കെയൊന്നും വിശദമായിട്ട് അറിയത്തില്ല ഇനി ആരൊക്കെയാണ്.
ആണോ?
പറമ്പും സ്ഥലമൊക്കെ ഞങ്ങളതാണെന്നറിയാൻ പെരയൊക്കെ.
ആ, അത്രേ ഉള്ളൂ. വേറെ വാടകക്കാരാണല്ലേ?
കാരണവന്മാർ വന്നെങ്കിൽ എല്ലാവരും കാരണവന്മാർ വന്ന് താമസിച്ചുകൊണ്ടിരുന്നതാണ്.
ആ, കാരണവന്മാരോ?
അവരും വരും.
ഇനിയിപ്പോൾ ഏത് കാരണവന്മാർ വരാനാ?
ഏ? വിശദമായിട്ടെല്ലാം ഓർക്കുന്നില്ല.
ഇനിയിപ്പോൾ കാരണവന്മാരൊന്നും വരാനില്ല.
ഏ?
കാരണവന്മാരൊന്നും ഇനി വരാനില്ലെന്നേ.
വരാറുണ്ടോന്ന്?
വരാനില്ല.
ആ, വന്നിട്ടുണ്ടോന്ന് വന്നിട്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
അതിനാ?
എപ്പോഴും കടന്നിരിക്കുകയല്ലേ.
ആ, അതില്ല, കണ്ടുകൊണ്ടിരിക്കുകയില്ല. പക്ഷെ എപ്പോഴും
ഇവിടെ പിള്ളേരല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ, ഇവിടെ പിള്ളേരേ ഉള്ളൂ. കാരണവന്മാരൊക്കെ വിട്ടുപോയി.
ഞങ്ങൾ ഉദരക്കട്ടയല്ലല്ലോ താമസിച്ചത്.
ആ, ഇത് ഉതിരക്കട്ടയാ. ഇതാ ഉതിരക്കട്ട.
ആ.
ആ, പിന്നെ ഏതാന്നാ വിചാരിച്ചേ? ഉം?
ഏ?
പിന്നെ ഏതാന്നാ വിചാരിച്ചേ?
എനിക്കതിൻ്റെ ഒന്നും അറിയത്തില്ല.
ഏ?
അവരൊക്കെ വന്ന
ആരൊക്കെ?
പിള്ളേരും അമ്മയും അപ്പനും ഒക്കെ.
ആ, പിള്ളേരെ ഏതൊക്കെ, ഏത് പിള്ളേരൊക്കെയാ വരാനുള്ളത്? പിള്ളേരെ പേരെന്ന് പറഞ്ഞ്.
ഏ?
ഏത് പിള്ളേരൊക്കെയാ വരാനുള്ളത്?
അതൊക്കെ അത് അറിയത്തില്ല. അതൊക്കെ വന്നു കഴിയുമ്പോൾ അന്തവും ബന്ധവും ഇല്ലാതെ പറയാൻ പറ്റും.
വന്നു കഴിയുമ്പോഴേ ആണോ? പിള്ളേരെ പേരെന്ന് പറഞ്ഞേ.
അതൊക്കെ വരുമ്പോൾ അറിയാം.
നമ്മുടെ പിള്ളേരെ പേരെന്ന് പറഞ്ഞേ. പേര് ഓർക്കുന്നുണ്ടോ? ഉം?
നിങ്ങളുടെ വീട്ടുപേരെന്നാ?
ഞങ്ങളുടെ വീട്ടുകാരാണ് ഉതിരക്കട്ടയിൽ.
കുതിരക്കട്ടയിൽ.
ആ. അമ്മ
താമസിക്കണ എവിടെയാ?
താമസിക്കുന്നത് ഇവിടെ.
ഏ?
ഇവിടെയാന്നേ.
ഇവിടെയാണോ?
ആ. ആരാന്നറിയാവോ?
ഏ?
ആരാന്നറിയാവോ?
അറിയത്തില്ല.
ഞങ്ങളാരാന്നറിയത്തില്ലല്ലേ?
ഏ?
ഞങ്ങളാരാന്നറിയത്തില്ല.
പിള്ളേരെയോ?
ഞങ്ങളാരാന്നറിയത്തില്ല.
വീട്ടുകാരറിയത്തില്ല.
വീട്ടുപേരല്ലേ പറഞ്ഞത്?
കുതിരക്കട്ടയിലെ.
ആ. അമ്മയുടെ മകനല്ലേ?
ആ, ഇത് ഞങ്ങൾ നേരത്തെ മുതലുള്ള കുടുംബ പോലെ ജീവിതമല്ല, സ്ഥലമല്ല.
ആ ആ. അമ്മയുടെ മകനാ ഞാൻ.
ഏ?
അമ്മയുടെ മകനാന്നേ ഞാൻ.
എന്നാ?
അമ്മയുടെ മകൻ ആണ് ഞാൻ.
വന്നോന്നോ?
ഞാൻ മകനാന്ന്.
നിങ്ങളുടെ കൂടെയാണോ?
മകനാണ് ഞാൻ. അമ്മയുടെ ഇളയ മകനല്ലേ ഞാൻ.
ഞങ്ങൾ
അമ്മയുടെ ഇളയ മകൻ ആണ് ഞാൻ.
അവനെന്നാ എടുക്കുവാ?
ആ, അതിലിപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നത്.
ആണോ?
ആ.
അത് ശരി. ജോലി വല്ലതും ഉണ്ടോ?
ജോലി എന്നാ, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ഇപ്പോഴും നിങ്ങളുടെ കൂടെയാണോ?
ആ.
അത് ശരി.
അമ്മയുടെ കൂടെ നിൽക്കുന്നത്.
ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ് നിങ്ങൾ?
താമസിക്കുന്നത് ഇവിടെ.
ഇവിടെയല്ലേ?
ആ. അമ്മയുടെ കൂടെയല്ലേ താമസിക്കുന്നത്?
ഞാൻ പിന്നല്ലേ ഇന്നല്ലേ ഇവിടെ വന്നു.
എന്ന്?
ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരിക്കും, ഓർക്കണില്ല.
ഇതുവരെ എവിടെയായിരുന്നു?
ഏ?
ഇതുവരെ എവിടെയായിരുന്നു?
വീട് ഇവിടെ കുറച്ചങ്ങ് പോയ അരയത്ത് കുത്തം പറയുന്ന
ആ, എങ്ങോട്ട്? അരയത്ത് പുത്തമ്പരയൊന്നുമല്ല. അരയത്ത് പുത്തമ്പരയൊക്കെ അങ്ങ് പോകണം, ഇവിടുന്ന് കിലോമീറ്റർ പോകണം. ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. അതമ്മ ജനിച്ച വീടല്ലേ?
ഞാനതൊക്കെ മറന്നുപോയി, വിട്ടുപോയി.
ആ, നോർത്ത് നോക്കിക്കേ.
പിള്ളേരൊക്കെ വന്നു.
ഏത് പിള്ളേരാ ഇനി വരാനുള്ളത്? ഇനി ഏത് പിള്ളേരാ വരാനുള്ളേ?
പിള്ളേരൊക്കെ ഓരോ സ്ഥലത്തും പോയി താമസിക്കുകയും പഠിക്കുകയൊക്കെ അല്ലേ.
ആ.
ജോലിയുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ആ, ആരൊക്കെയാ വരാനുള്ളത്? വിവീനയും വിവാനും ആണോ? ഉം? ചായ കുടിച്ചായിരുന്നോ രാവിലെ?
ഏ?
ചായ കുടിച്ചായിരുന്നോ?
ചായയോ?
ആ.
പിന്നെ ചായയൊക്കെ കുടിച്ചു.
ആ.
ഇതിനാ സഞ്ചി അതെടുത്ത് വെച്ചിരിക്കുന്നത്? പെട്ടിപ്പുറത്ത് വെച്ചിരിക്കുന്നതിനാ? ആ പെട്ടിപ്പുറത്ത് സഞ്ചിക്കകത്ത് വെച്ചിരിക്കുന്നത്. സഞ്ചി പെട്ടിപ്പുറത്തിരിക്കുന്നത്. പെട്ടിയുടെ മുകളിലിരിക്കുന്ന സഞ്ചിയില്ലേ?
എന്നാന്നേ?
ആ, അതെന്നാന്നാ ചോദിച്ചേ?
അതെൻ്റെ പെട്ടിയേ.
ആ, അതെ, അതിൻ്റെ മുകളിൽ ഇരിക്കുന്നതാ.
അതിൻ്റെ പോക്കറ്റിലാണ്ട് സാധനമായിരിക്കും.
അതെന്നാ?
കൂടിനകത്ത് ഞാൻ ഓർക്കണില്ല.
അമ്മ എടുത്ത് വെച്ചതാണോ അത്?
ഇങ്ങോട്ട് വന്നുമില്ല, അത് കാരണം ഓർക്കണമില്ല. ഈ പലതുണ്ട് കൊണ്ടുപോകാനുള്ള വീട്ടിലോട്ടൊക്കെ.
ഏത് വീട്ടിലോട്ട്? ഏ?
ഏ?
ഏത് വീട്ടിൽ കൊണ്ടുപോകാനാ ഇനി ഇവിടുന്ന്?
തലയിൽ തൂത്തം വരെ ഞങ്ങളുടെ വീട്ടിലോട്ട്.
അരയത്ത് പുത്തമ്പരയിലോട്ടൊന്നും ആരും അങ്ങോട്ട് ചെന്നാൽ കയറ്റിയില്ല.
ഞാറോളം ഉതിരക്കട്ടെ.
ആ, ഞാറുകുളം ഉതിരക്കട്ടെ ആയത്.
എന്താ ഞങ്ങൾ എൻ്റെ പെട്ടി.
ആ, നമ്മുടെ വെട്ടിയത്. ആ, അതിനകത്ത് എന്നതൊക്കെയാ ഉള്ളേ? പെട്ടിക്കകത്ത് എന്നതൊക്കെയാ ഉള്ളേ?
ഏ?
പെട്ടിക്കകത്ത് എന്നതൊക്കെയാ ഉള്ളതെന്ന്?
ഇത് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ഇല്ലേ? പെട്ടിക്കകത്ത് എന്നതൊക്കെയാ വെച്ചിരിക്കുന്നതെന്നാ ചോദിച്ചേ.
അവരൊക്കെ അവർ വരട്ടെ, അവരൊക്കെ അല്ലാതെ ഒന്നും എനിക്കറിയില്ല. ഉണ്ടോ ബന്ധമില്ല.
പശു തിന്നുന്നുണ്ടോ? പശു തിന്നുന്നുണ്ടോന്ന്?
ഏ?
പശു തിന്നുന്നുണ്ടോന്ന്?
എന്നാ പശു കൂട്ടിലുണ്ട്.
പശുവേ. ആ, തിന്നോണ്ടിരിക്കുവാണോ?
തീറ്റയായിട്ട് കൊടുത്തിട്ടില്ല.
ആ, അമ്മയ്ക്ക് കറക്കണോ പശുവിനെ?
ഏ?
പശുവിനെ കറക്കണോന്ന്?
കൊടുക്കണമെന്നോ?
ആ.
എനിക്കിതൊന്നും അറിയത്തില്ല.
ആ.
ഞാനിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ലേ?
ഞാനെൻ്റെ വീട്ടില്ലേ.
ഏത് വീട്ടിൽ? ഇപ്പം വീട്ടിലോട്ട് പോകണമെന്നാണല്ലോ പറഞ്ഞത്.
ഇവിടെ പശു നിൽക്കണം, കന്നുകാലി നിൽപ്പുണ്ട്.
ആ, എത്ര എണ്ണം ഉണ്ട്? എത്ര പശുവുണ്ട്? ഒരെണ്ണാണോ രണ്ടെണ്ണാണോ?
എന്നാ
ഒന്നാണോ രണ്ടാണോ അവിടെ ഉള്ളത്?
ഇതെന്നാ?
ഏ?
എന്നാ ഈ പറയണത്?
പശുക്കൾ എത്ര എണ്ണം ഉണ്ടെന്നാ ചോദിച്ചേ?
ഒന്നും മനസ്സിലാവണില്ല.
ഇല്ലേ? പശുക്കളെ, പശുക്കൾ എത്ര എണ്ണം ഉണ്ടെന്നാ ചോദിച്ചേ?
ഏ? പശുവിന്?
ആ, എത്ര എണ്ണം ഉണ്ടെന്നാ ചോദിച്ചേ അവിടെ തൊഴുത്തി?
ഏ?
തൊഴുത്തിൽ എത്ര എണ്ണം ഉണ്ടെന്ന്?
വീട്ടിൽ
തൊഴുത്തിൽ എത്ര എണ്ണം ഉണ്ടെന്ന്?
കന്നുകാലിയോ?
ആ.
അത് എത്രയെണ്ണ വിശദമായിട്ട് ഓർക്കണില്ല.
ഇല്ലേ?
എല്ലാവരും ഏറ്റുപോയി.
ഏറ്റ് പോയോ?
എല്ലാവരും ഏറ്റുപോയെന്നേ.
ആ ആ, അവിടെ ഒരാൾ കിടപ്പുണ്ടല്ലോ.
ഇതാ ഇത്.
ആരുടെയാ പുസ്തകം?
എന്നാ ഭയങ്കര പുസ്തകം.
ആ, എന്നാ പുസ്തകം അത്? ഇവിടെ എവിടെ പോവാ?
ഏ?
അങ്ങോട്ട് എവിടെ പോവാന്ന്? ഉം? എങ്ങോട്ടാ? എങ്ങോട്ടാ?
സ്ഥലമൊന്നും എനിക്കറിയത്തില്ല.
സ്ഥലമൊന്നും അറിയത്തില്ലേ?
എനിക്കൊന്നും അറിയത്തില്ല.
ആ.
അവരൊക്കെ വന്ന് പിള്ളേരും കുടുംബമൊക്കെ.
ആരൊക്കെ? ആ, പിള്ളേരിവിടെ ഇല്ലേ?
ഇത് പേപ്പറാന്ന് തോന്നുന്നു.
ഏതാ?
വഴിയിൽ എറിഞ്ഞേച്ചും പോയത്.
ആ, അത് പേപ്പറായിരിക്കും.
പേപ്പറുകാർ.
പേപ്പർ രാവിലെ ഇട്ടിട്ട് പോയതായിരിക്കും. ചെരുപ്പ് വിവാൻ്റെ.
4, 6 ചെരുപ്പ്, 3 സൈസ്.
വിവാൻ്റെ ചെരുപ്പല്ലേ?
തല കറങ്ങുവാ.
കയറിപ്പോര്.
പേപ്പർ ഇവിടെ ഇട്ടേക്കണം. വേണ്ടേ?
ഉം.
ഇത് വേണ്ടേ?
പിന്നെ അത് നമുക്ക് വായിക്കാനുള്ളതല്ലേ.
അതെ, ഈ വണ്ടി കിടക്കണേ.
അത് അമ്മയുടെ മകളുടെ.
ഏ?
അമ്മയുടെ മകളുടെയാന്ന്.
ഇതോ?
അത് നമ്മുടെ വണ്ടി.
ഏ?
അത് നമ്മുടെ വണ്ടി.
അതാരുടെയാ?
അത് നമ്മുടെ.
നിന്റെയാണോ?
ആ.
ഉണ്ടോ?
ആരാ?
ഇവിടെയുള്ളത്.
ഇവിടെയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
പിള്ളേരും വലിയവരും.
പിള്ളേരാണ്ട് അവിടെ കിടന്ന് ഉറങ്ങണം. പാൽ വണ്ടിയോ?
ജോളി.
ആ, അത് പാലും കൊണ്ട് പോകണല്ലേ.
പാലും വണ്ടി കൊണ്ടുപോകും.
ഉം.
സൊസൈറ്റി.
ഉം. സൊസൈറ്റിയിൽ നിന്ന് എടുത്തോണ്ട് പോണ.
ഏ?
സൊസൈറ്റിയിൽ നിന്ന് എടുത്തോണ്ട് പോണാന്ന്.
എടുത്തോണ്ട് പോകണോ?
ഉം.
ഓട്ടോയിലൊക്കെ എത്ര എണ്ണം ഇരിക്കണേ.
ഉം.
ഇവിടെ രണ്ടുപേരും പുതച്ച് മൂടി കിടപ്പുണ്ട് കണ്ടോ?
എവിടെ?
ഇവിടെ ഈ മുറി.
അതാരാ വിളിച്ച് കേൾപ്പിച്ചത്? ആരാന്ന്?
ഏ?
അതാരാ നോക്കി രണ്ടരും വടിയെടുത്ത് അടിയോട്.
ഈയാണോ? എന്നാ ഇങ്ങനെ കിടക്കണേ? നേരം വെളുത്തിട്ട് എത്ര മണിക്കൂറായി?
ഏറ്റു വരാൻ പറ എല്ലാത്തോടും. സമയം എത്രയായി? നാലാ വടിയെടുത്ത് അടി കൊടുത്ത്.
ഇല്ല. എന്നാ വേണേ? ഏ? കേൾക്കത്തില്ലേ?
കുറവൊന്നുമില്ലേ?
എന്നാ പറ്റിയേ?
ഏ?
അവൾക്ക് എന്നാ പറ്റിയേന്?
അവള് പഠിക്കുമായിരുന്നു.
ആ, അവള് പഠിച്ചുകൊണ്ടിരിക്കുന്ന.
നേഴ്സിങ്ങിനുള്ളത് പഠിക്കുമായിരുന്നു.
ആ, പഠിക്കാൻ അവധിക്ക് വന്നതല്ലേ, പഠിക്കാനായിട്ട് വന്നതാ, കിടന്നുറങ്ങുവാ.
ഇങ്ങനെയാടാ ഇങ്ങനെ കിടക്കണം.
നിനക്ക് മൊബൈൽ കുത്ത് കഴിഞ്ഞ് നേരമുണ്ടോ?
ഇവിടെ ആരെയും കാണുന്നുമില്ലല്ലോ. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി?
ആരെയാ കണ്ടേ? ഞാനിവിടെ ഇല്ലേ?
ഏ?
ഞാനിവിടെ നിൽപ്പില്ലേ?
ഞാനുള്ളതുകൊണ്ട് എന്നാ കാര്യം?
ഞാനുള്ളതുകൊണ്ട് കാര്യമില്ലേ?
പ്രധാനപ്പെട്ട ആൾക്കാരാരുമില്ല.
പ്രധാനപ്പെട്ട ആളാ ഞാൻ.
അവരൊക്കെ ഉണ്ടെങ്കിലുള്ള വല്ല കാര്യം നടക്കും.
അതാരൊക്കെയാ പ്രധാനപ്പെട്ട ആൾ വേറെ?
അവരെ ആരെങ്കിലും ഒന്ന് കണ്ടോണ്ട് കാര്യമാണ്.
ആ, എന്നെ കണ്ടോണ്ട് കാര്യമില്ലേ? ഏ, എന്നെ കണ്ടോണ്ട് കാര്യമില്ലേ?
ഞാനെൻ്റെ വീട്ടിലോട്ട് പോകുക.
എങ്ങോട്ട്? ഒറ്റയ്ക്കോ?
ഇവിടെ കിടക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ആൾക്കാർ
ആ,
വന്ന് കിടക്കാനുള്ളൂ
എവിടെ?
ഈ വീട്ടിൽ.
ഈ വീട്ടിലെ ആൾക്കാർ പിന്നെ ആരാ?
ഏ?
ഈ വീട്ടിലെ ആൾക്കാർ പിന്നെ അമ്മയുടെ ആരാ?
വീട്ടിലാരെങ്കിലും താമസിക്കാൻ
അമ്മയുടെ ആരുമല്ലേ?
ഏതെങ്കിലും ഒരു മകൻ താമസിക്കും.
ആ, അത് ഏത് മകനാ?
അവർ തീരുമാനമെടുക്കും.
ഏത് മകനാ താമസിക്കുന്നേ? ആരും വരുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോ.
അതൊക്കെ അടച്ചിട്ടേക്കുന്നു. വണ്ടിയാണ്.
ആ, വണ്ടിക്കാർ ഒത്തിരിയുണ്ട്.
രണ്ട് പേപ്പർ.
എല്ലാം ഫാൻ കിടക്കുന്നു കറങ്ങുവാ.
ഏ?
എല്ലായിടത്തും ഫാൻ കിടന്ന് ചുമ്മാ കറങ്ങുവാന്ന്.
എല്ലായിടത്തും
ഫാനൊക്കെ കിടന്ന് ചുമ്മാ കറങ്ങുവാന്നേ. ഫാനൊന്നും ഓഫായിട്ടില്ലല്ലോ. ഫാൻ ഓഫാക്കിയിട്ടില്ലെന്ന്. ഫാൻ
വാനാ എവിടെയാ?
അവിടെ കിടപ്പുണ്ട്,
ഇതിനകത്തില്ലല്ലോ.
അതിനകത്തുണ്ടോ നോക്കി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
എടുത്തോണ്ട് പോവുക.
ഏ, ഏത് പിള്ളേരാ?
ഏ?
ഏത് പിള്ളേരുടെ അടുത്ത്?
എന്നാ
ഏത് പിള്ളേരുടെ അടുത്ത്?
അവർ വന്നിട്ടുണ്ട്.
ആരാ അത്?
അവള് പള്ളി പഠിക്കാൻ.
പോകാറായില്ലേ?
പോകാൻ പോവാ.
വേദനയൊക്കെയല്ലേ?
നൊവേനയോ? ഇന്ന് നൊവേനയൊന്നുമില്ല.
ഈ നേരത്തോ?
വല്ല ശൂലം എടുത്തോണ്ട് വന്ന് നിൽക്കുവാണ്. ഇത് കാണാൻ വന്നാണോ?
മോനെ ഏറ്റു വെക്കടാ.
കണ്ണേറ്റ് പോയോ?
എവിടെയാ?
ചെരുപ്പ് എവിടെയാ? ആരാ ഇട്ടാ വന്നെ? ഞാൻ കണ്ടുമില്ല, എടുത്തുമില്ല.
എന്നാ ചെരുപ്പാ? ചെരുപ്പാരും ചോദിച്ചില്ലല്ലോ.
നിങ്ങൾ ഇട്ടേച്ചും പോയത് എവിടെയാന്ന് ഓർമ്മയില്ല, അതാ.
ചെരുപ്പാരും എടുത്തില്ലല്ലോ.
അനിക്കുട്ടി.
കഴിക്കാൻ വല്ലതും ഉണ്ടോ?
കഴിക്കാനൊന്നും ഇല്ലല്ലോ. നേരത്തെ പറയേണ്ടിയിരുന്നു. പോകുന്നില്ല, ഇപ്പം പോകുന്നല്ലോ. പുട്ടുണ്ടാക്കി തരാം.
ഓ, ഇനിയിപ്പോൾ സമയം പോവും.
പുട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്, ആവി കയറ്റിയാ പക്ഷെ കറി കടലേ ഉള്ളൂ.
ഇനിയിപ്പോൾ സമയം പോവല്ലോ.
ആ, ഇതൊക്കെ പറയണം.
ഞാൻ രാവിലെ ഉണ്ടാക്കണമെന്ന് ഓർത്തായിരുന്നു.
ആ പിന്നെ
എവിടെ പോവാന്ന്?
എന്നാ ചായ.
ഞാൻ എറണാകുളം വരെ പോവാ.
ഏ?
എറണാകുളം, എറണാകുളം,
എന്നാ?
എറണാകുളം വരെ പോവാ. എറണാകുളം,
എന്നാ?
എറണാകുളം.
എന്നാ?
ആ, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്.
അവിടെ ആരാ?
അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്, Meeting, meeting.
ഏ? മീറ്റിങ്ങോ?
ആ ആ, അതിന് പോവാ.
അതിന് പോവാണോ? അയ്യോ,
11 മണിയാകുമ്പോഴത്തേന് ചെല്ലണം.
അതൊക്കെ നമ്മൾ പോയിട്ടില്ല.
ആ, അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിങ്ങാണ്.
നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്യാത്ത
ആ, അത് നമ്മുടെ നാടല്ലേ.
നാടാ, എന്നാലും അകലെയില്ലേ?
ആ, അത് അകലമൊന്നുമില്ല. 10-60 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. പോയേച്ച് വരാം, പോയേച്ച് വരാം, പോയേച്ച് വരാം,
എന്താ?
പോയേച്ച് വരാമെന്ന്, പോയേച്ചേ വരാമെന്ന്.
എപ്പോഴാ വന്നെ?
ആ, ഉച്ച കഴിയും, വൈകുന്നേരമാവും, വൈകുന്നേരമാവും.
എത്ര താമസം?
ആ
എത്ര താമസം?
ആ, അത്ര താമസിക്കും.
ഇപ്പം ബൈക്ക് കൊണ്ടുപോയില്ലേ?
ഏ?
വണ്ടി കൊണ്ടാണോ?
ആ, അവിടെ ചെന്നിട്ട് ബസ്സിന് പോകാമെന്ന് ഓർത്തായിരിക്കുന്നത്.